കൊടുക്കടാ.
അപ്പോൾ രാവിലെ തന്നെ മീൻ മേടിക്കാൻ പോയി, മീനില്ല ഗൈസ്. ഇനി അടുത്ത പരിപാടി ഇതെന്താണ് പരിപാടി?
സജുവിനെ വെച്ചേക്ക്, സജുവിനെ വെച്ചേക്ക്.
മിൽക്കാവ് മിൽക്കാവ് സജുവിന്റെ നേതൃത്വത്തിലുള്ള
സജ്ജേട്ടൻ, ഞങ്ങളെ സജ്ജേട്ടനെ പരിചയപ്പെട്ടു.
എന്താ സജുവേട്ടന്റെ സെറ്റപ്പ് അല്ലേ രസിക?
ഇതാണ് ഞങ്ങളുടെ സ്വന്തം സജ്ജേട്ടൻ. സൈത്തേട്ടൻ നല്ല സൈത്തേട്ടൻ നല്ല കടലിന്റെ തൊലി ഒഴിവാക്കും. സൈത്തേട്ട കടലിന്റെ തൊലി എങ്ങനെയാണ് ഒഴിവാക്കുന്നത്?
വേറെ
അത് വേണ്ട, അത് വേണ്ട.
വീഡിയോ എടുത്തല്ലേ ഞാൻ പറഞ്ഞു.
പച്ചപ്പായ
അപ്പം നമ്മളെ ഒന്നാമത്തെ പരിപാടി ചുറ്റിപ്പോയി. ഇനി രണ്ടാമത്തെ പരിപാടി ഇതാ ഗൈസ്. ഓൺ പച്ചപ്പായം മേടിച്ചു വന്നാണ് അവൽ മിൽക്ക് ഉണ്ടാക്കാൻ മിസ്റ്റർ ഹമീദ്.
ഇവിടെ പയ പച്ചപ്പയാണ്.
പച്ചപ്പഴത്തിന്റെ ടേസ്റ്റ് വേറെ ലെവലാണ്.
ആ രാവിലെ പൂത്ത പൂത്ത പഴത്തിന്റെ ടേസ്റ്റ് പറഞ്ഞു രാവിലെ.
മോള് അടിക്കും.
ഇത് കടല അവൽ മിൽക്കിലിടാനുള്ളതാണ്, തിന്നാനുള്ളതല്ല. ഇത് അവൽ മിൽക്ക് ഉണ്ടാക്കാനുള്ളതാണ്. കേട്ടോക്ക, മൂന്ന് പഴം തൊലിച്ചിട്ട് ഒരു കഷ്ണം പഴമാണ് പാത്രത്തിൽ വീണത്. രണ്ട് പഴം മിസ്സിങ്.
അതെങ്ങനെ വേണോ എൻ്റെ അകത്തെന്ന് പറഞ്ഞു വെച്ചത്.
ഇത് കറക്റ്റ് മറ്റേതാ, ഒന്നിക്കൽ ആശാന്റെ നെഞ്ചത്ത് അല്ലെങ്കിൽ കടലിക്ക് പുറത്ത്.
പക്ഷെ ഇത് കിട്ടൂല,
മറ്റേ പൂത്ത പഴം, പച്ചപ്പഴം.
ഇത് പച്ചപ്പഴം. ഞാൻ മീതനെ പറഞ്ഞത്
ഇതിൽ പഞ്ചസാരയും കൂടി ഇടാതെ അടിച്ചു കഴിഞ്ഞാൽ തൊള്ള വെക്കാൻ കഴിയില്ല, കറുപ്പ്.
കറക്റ്റുണ്ടോ പഴം?
ഒരു രണ്ട് സ്പൂണ് പഞ്ചസാരൊക്കെ വന്നുള്ളൂ. ഒരു നൂറ് പഞ്ചസാര ഇടാ, നൂറ് പഞ്ചസാര അത് മതി.
ഇജ്ജ് ആ ക്യാനിൽ കോപ്പി എത്രങ്ങാനും കുടിക്കുന്നുണ്ട്, അത്ര ഒന്നും വരൂല ഈ പഞ്ചസാര.
അടിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹമീദിന്റെ അടി.
പഴയ പാട്ടാ.
അടീന്ന് പറഞ്ഞാലേ
ബാപ്പുന്റെ അടി.
ചിരിച്ചോണ്ട് അടിക്കണ ആളാണത്. ഇയാളെന്താ ഈ കുത്തിരിക്കണത്? സദ്യ വിളമ്പാനാ?
ഈ പാട്ടിട്ടില്ല ചേട്ടാ. ഇതെന്താ ആശയൊക്കെ ഇവിടെ കാട്ടി കൂട്ടുന്നു? സദ്യക്ക് വിളമ്പാനുള്ള എന്തോ സാധനം ഉണ്ടാക്കി.
ഒരാള്
മതി മതി. പിന്നെ പാൽ തോനയിക്കണ്ടേ,
ഇതൊന്നായിട്ട് മറ്റേതാവും, ഔലൂസ് ഉണ്ടാവോ?
ഇതിക്ക് പാലുണ്ടാവില്ല ടഞ്ഞി.
ഇപ്പൊ
ഔൽ മിൽക്ക്, ഔൽ മിൽക്ക്, ഔൽ മിൽക്ക്.
ആരാണ് ഏറ്റവും കൂടുതൽ ബാക്കിൽ നിന്ന് ഒഴിക്കുക എന്നുള്ള മത്സരമാണ് ഗൈസ് ഇവിടെ നടന്നുകൊണ്ടിരിക്കണത്.
അവലിതാവും, പൊരിയവലായുണ്ട്.
അപ്പൊ ഗൈസ് നമ്മൾ അവൽ മിൽക്ക് ഇതാ റെഡി ആയിട്ടുണ്ട്.
പൊറ്റിച്ചെടി
ഇനി സൈത്തേട്ടൻ ബൂസ്റ്റ് ബൂസ്റ്റ്
എന്നാ ഗ്ലാസ് വാങ്ങി. അതിപ്പോ തന്നെ ഇടണ്ടല്ലോ, ഗ്ലാസിന്റെ മുകളിട്ടാ പോരെ.
അല്ല, ഇതിലിട്ട് മിക്സ് ആക്കാം.
അല്ലല്ല മിക്സ് ചെയ്താ, മിക്സ് ചെയ്യാ, എല്ലാം മിക്സ്.
എത്ര ക്ലാസ് ഉണ്ട്?
റാഫിച്ച പാർസൽ ഗ്ലാസ് രണ്ട് നാല് ആറിനോ ആറ് ഗ്ലാസ്, ആ ആറിനോ.
ആ വലിയ ഗ്ലാസ്, ജ്യൂസ് ഗ്ലാസ് അതന്നെ അടിക്ക്.
തമാസാക്ക.
ആ, കുടിച്ചിട്ട് പോവാം. എന്തായാലും ക്ഷീണം ഉണ്ടായി. രാവിലെ ചായ കുടിച്ചാ
ഇത് ലാസ്റ്റ് മൊത്തം ബൂസ്റ്റിൻ്റെ ചായ മാത്രം രണ്ടെണ്ണം ഇട്ടാൽ മതി, ബാക്കി മേലെങ്കിൽ മേലിടാം.
എന്നാ ഞാൻ പൊട്ടിച്ചിട്ടുണ്ട് പൊട്ടിച്ചിട്ടുണ്ട്.
ആ അത് മതി അത് മതി.
അതുണ്ടാവില്ലടാ.
അതൊന്നും ഒന്നാവില്ല.
ഇജ്ജ് ഇളക്ക് ഫുള്ള് ഇളക്ക് അടിക്കാക്ക്.
ഒരു ഗ്ലാസ്സിലൊരു
ഇതിപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് ആ ബൂസ്റ്റ് ചായ.
ഇനി ഒന്ന് ആ ടേസ്റ്റ് ചെയ്ത് നോക്ക്, എന്നിട്ട് ഇട്ടാ മതി.
ഇനി ടേസ്റ്റ് നോക്കാം, അയലുകളി ടേസ്റ്റ് നോക്കാം.
ടേസ്റ്റ് ചെയ്യൂന്ന് പറയുമ്പോ എനിക്ക് ചാടി വീണാളോ?
ടേസ്റ്റ് അല്ല, ഇളക്കാനാണ്.
ഇളക്കണ കാര്യത്തിലല്ലെങ്കിൽ ജാസി സാർ നല്ല ഇളക്കും.
കോളേജിൽ പോയത് പഠിപ്പിക്കാനാ അല്ലെങ്കിൽ ക്യാൻറ്റീനില് അവൽ മിൽക്ക് അടിക്കാനാ?
അവൽ മിൽക്ക് അടിക്കാനാ നല്ല സംശയമുണ്ട് ഇവന് ഇ എം I
കാലമായി ഇങ്ങനെ
ഈ ഒരു ലുക്കിൽ ക്യാൻറ്റീനിൽ ഇരുന്നാലില്ലേ
കോളേജിലെ പ്രൊഫസറാന്ന് പറഞ്ഞുകൊണ്ട്.
ഏതെങ്കിലും പ്രൊഫസറിന് കഴിയോ ഇങ്ങനെ അവൽ മിൽക്ക്
ആ
പ്രൊഫസർ കുണ്ടുങ്ങൽ എത്ര
കഴിക്കാന്?
പ്രൊഫസർ അസറഫിൻ്റെ അവൽ മിൽക്ക്
ആ തുണി എടുത്ത് കണ്ട് അതെന്തിനാ?
കുണ്ടുങ്ങൽ
ഗുമില്ലേ?
കുടിച്ചിട്ട് പോവാ, അതിലെല്ലാം നിൽക്കും. വാ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
കുടിച്ചിട്ട് നമുക്കല്ല.
അപ്പൊ ഞാൻ വന്നില്ല, ആ സൂപ്പർ നിങ്ങളൊരു ഗ്ലാസ്
ഈ ഔലും കടലയിലൊക്കെ
അപ്പൊ അവൽ മിൽക്ക്
വേസ്റ്റായില്ലേ?
വേസ്റ്റായി. എൻ്റെ പേര് എഴുതി നീ ഔലും കടലയിലൊക്കെ അതാണ്.
ആ മോനേട്ടൻ എന്തെങ്കിലും മോനേട്ടാ അവൽ മിൽക്ക് അവൽ മിൽക്ക് എങ്ങനെയുണ്ട് പിച്ചോ?
എടാ മോനിറ്റർ മോനിറ്റർ
നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്. അവൽ മിൽക്ക് എങ്ങനെയുണ്ട്?
ഇത് ഉണ്ടാക്കിക്കൊണ്ട് പറയില്ല, സൂപ്പറായി.
ആ ഇല്ല മോനെ, ഇത് ഞാനല്ലല്ലോ ഉണ്ടാക്കി, നമ്മളെല്ലാവരും കൂടെ ഉണ്ടാക്കി. അവൽ മിൽക്ക് എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്. ചേട്ടാ അവൽ മിൽക്ക് എങ്ങനെയുണ്ട്?
അടിപൊളിയല്ലേ?
അടിപൊളി.